ഇന്ന് രാവിലെ കിച്ചണിലോട്ട് ഒരു ഓട്ടമായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, നിസ്കാരം കഴിഞ്ഞ് വീണ്ടും കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എണീറ്റത് 7 മണിക്കാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ വാക്ക് സ്കൂൾ ബസ് നേരത്തെ വരും കേട്ടോ. കിച്ചണിൽ വന്നിട്ട് ഇതാ ചോറിനുള്ള അരി ആദ്യം കഴുകിങ്ങാണ്ട് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്നാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാം. സാധാരണ ഞാൻ ഈ വാക്ക് ലഞ്ചിനും വെള്ളിയാഴ്ച രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കൊടുത്ത് വിടാറ് കേട്ടോ. ഇന്നിപ്പോൾ ചിക്കൻ കറി ആയതുകൊണ്ട് ഞാനത് കൊടുത്ത് വിടുന്നില്ല. എല്ലാ മക്കളും ഒരുപോലെയല്ലേ. അപ്പോൾ ഇതാ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ചെടുക്കുന്നുണ്ട്. ഞാൻ നോർമൽ പച്ചവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കാറുള്ളത്. എന്നാലും എൻ്റെ നല്ല അടിപൊളിയായിട്ട് കിട്ടാറുണ്ട്. ഇത് ഞാൻ ഗോതമ്പ് പൊടിപ്പിച്ചതാണ് കേട്ടോ മില്ലിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഗ്യാപ്പിൽ ഞാൻ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വഴറ്റി പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചിക്കനും കൂടെ ഇട്ടിങ്ങാണ്ട് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് കുക്കറിൽ അവിടെ അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വേവുന്ന ആ ഒരു ടൈം കൊണ്ട് ഞാനിതാ കുറച്ച് കൂർക്കയും കറുകത്തും കൂടെ നന്നാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കുള്ളൊരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം വൈകുന്ന സമയത്ത് ഞാൻ എക്സ്ട്രാ പണി എന്താണോ അതാണ് എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നേരം വൈകിയ നേരത്തെ രാവിലെ ആരെങ്കിലും കൂർക്കയൊക്കെ നന്നാക്കാനിരിക്കുമോ? എന്താണേലും അതൊക്കെ ആയി വാന്റെ ലഞ്ച് ബോക്സും പാക്ക് ചെയ്ത് ഓളോ റെഡി ആയിങ്ങാണ്ട് ഇതാ ഓളോ ഫ്രണ്ട്സിനെ കാത്തിക്കാന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ കാണിക്കോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളുടെ ഒരു സൈഡാണ് കേട്ടോ. വീടിൻ്റെ ഫുള്ള് റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അങ്ങനെ ഇവയൊക്കെ പോയതിന് ശേഷം ഞാനിതാ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ചായടി കഴിഞ്ഞ്.